ആ കപ്പ്യാര് പോയടത്ത് നോക്കുമ്പോ മൂരിയില്ല, ആട് കിടന്നോടത്ത് ഒരു പൂടിയില്ല എന്ന് പറഞ്ഞ മാതിരി ഇവിടെ ദാ നിറയെ പൈക്കള്.
ആ മെമ്പറാ, ഞാൻ ബാബുട്ടിയാണേ.
ഹലോ, ആ വാപ്പുട്ടി പറ.
ഒരേ കാര്യം പറയാണ്ട് നിങ്ങൾ എവിടുക്കാ പോണു?
ആ ആ ഞാൻ പഞ്ചായത്തിലേക്ക് പോവാണേ. അതല്ലേ, എന്നാ നിക്ക്, ഞാൻ വണ്ടി ഒന്ന് ഓഫാക്കട്ടെ ട്ടാ. ആ എന്നാ പറ.
പിന്നെ ആ മൂരിനെ ഒന്ന് കൊടുത്ത് ഒഴിവാക്കണം, അത് ഭയങ്കര പ്രശ്ന.
ആ ആ മൂര കൊടുക്കപ്പോ ഒഴിവാക്കിയേ. അപ്പൊ ആർക്കപ്പ നമ്മളിനിപ്പോ കൊടുക്കത്? ഇനിയിപ്പോ ആരാപ്പ അതിന് പറ്റിയ ഒരാള്? പിന്നെ ഞാൻ പൊളിക്കതിന് പറ്റിയ ഒരാള് വരുന്നുണ്ട്, ഞാൻ ചോ നോക്കട്ടെ.
മെമ്പറെ, എവിടുക്കാ നിങ്ങളെ?
ഞാൻ പഞ്ചായത്ത് കാണുമല്ലാക്ക. നിങ്ങൾ എവിടുന്നാ വരുന്നു?
അതിന്റെ കാര്യമൊന്നും പറയണ്ട.
ഏ ആ
ആ കപ്പ്യാര് തിരിപ്പിച്ചതാണ്. മൂരിയെ കാണിച്ചു തരാറിട്ട് പോയിട്ട് അവിടെ മൂരിയില്ല, ഒരൊലക്കിയില്ല.
ആ
നാളെ മറ്റന്നാ പെരുന്നാളല്ലേ, ഇതുവരെ ഒരു മൂരിനെയും കിട്ടിയിട്ടില്ല.
അതിന് പണിയുണ്ട്. നിങ്ങൾക്ക് മൂരല്ലേ വേണ്ടേ?
ആ
ഇങ്ങോട്ട് പോയി മൊല്ലാക്ക ഇറങ്ങി. പാത്തുമാത്ത, പാത്തുമാത്ത, മൊല്ലാക്ക നിങ്ങളെ ബാക്കിൽ പോയി നോക്കി. ഞാൻ അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. മൂര അവിടെ ഉണ്ട്.
ആ നോക്കണം. ആ കപ്പ്യാര് കാണിച്ചതോ റെഡിയായില്ല. ഇനി കോംപ്രമൈസ് എന്താണാവോ പറഞ്ഞത്.
ആ എൻ്റെ അള്ളോ.
പടച്ചോനെ, മൊല്ലാക്കാക്ക് പണി കിട്ടിയെന്നാ തോന്നുന്നു. മൊല്ലാക്ക, എന്താണ് എന്താ നിങ്ങൾക്ക് പറ്റിയത്? ഇവിടെ ഇരിക്ക്, നിങ്ങൾ ഇവിടെ ഇരിക്ക്. എന്താണ്ടായി?
മൂരിയുടെ ഉടച്ചുക്കണോ നോക്കിയതാണ് നമ്മള്. മൂരി നമ്മളെ ഉടച്ചു.
പടച്ചത്താൻ.
ഏവർക്കും.
Angadi Media യുടെ.
വലിയ പെരുന്നാൾ ആശംസകൾ.